നമസ്കാരം, RHYTHM വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രാവണി വാര്യർ. പ്രധാന വാർത്തകൾ. മികവിന്റെ തലസ്ഥാനത്തിന് മറ്റൊരു പുരസ്കാരം കൂടി. വിദ്യാരംഗം കലാസാഹിത്യവേദി വായനാ മാസാചരണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം. ജില്ലാ തലത്തിലേക്ക് എൽ പി തലത്തിൽ മൂന്ന് വിദ്യാലയങ്ങൾ തെരഞ്ഞെടുത്തതിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ ഏക വിദ്യാലയം. കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ റയ ഫത്തി നമ്മോടൊപ്പം ചേരുന്നു.
തീർച്ചയായും അങ്ങേയറ്റം അഭിമാനിക്കാനുള്ള ഒരു മുഹൂർത്തം തന്നെയാണ് ഇത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വായനാ മാസാചരണത്തിൽ വ്യത്യസ്തമായ നൂറിലധികം പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിനാണ് അംഗീകാരം ലഭിച്ചത്. ജില്ലാ തലത്തിലേക്ക് എൽ പി തലത്തിൽ നിന്ന് നമ്മോടൊപ്പം G L P S Choonoor, B M L P S Cholakkal എന്നീ വിദ്യാലയങ്ങളാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ ഏക വിദ്യാലയം നമ്മുടേതാണെന്നുള്ള പ്രത്യേകതയും ഉണ്ട്.
വിദ്യാരംഗം കൺവീനർ പി ഫസീല ടീച്ചർ നമ്മോടൊപ്പം ചേരുന്നു.
ഏറെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു നിമിഷമാണിത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മൾ ഒരുപാട് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും അതിൻ്റെ മികവിനുള്ള അംഗീകാരങ്ങളും നമുക്ക് ലഭിക്കാറുണ്ട്. ഈ വർഷം അതിൻ്റെ കൺവീനറായി അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നത് എനിക്കേറെ അഭിമാനമുള്ള ഒരു നിമിഷമാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ ഒരു നൂറിലധികം പ്രവർത്തനങ്ങൾ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കി ഒരു വായനയുടെ ഒരു പൂക്കാലം തന്നെ നമ്മൾ ഈ വർഷം ഒരുക്കുകയും അപ്പോൾ അതിനുള്ളൊരു അംഗീകാരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഈ സന്തോഷം പങ്കുവെക്കാൻ നമ്മുടെ മാനേജർ അഷ്റഫ് മാഷ് നമ്മോടൊപ്പം ചേരുന്നു.
നമ്മുടെ വിദ്യാലയത്തിന് ഈ വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കീഴിലുള്ള വായനാ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ വിദ്യാർത്ഥികളും നമ്മുടെ വിദ്യാലയത്തിലും നടത്തപ്പെട്ട വായനാ വാര പ്രവർത്തനങ്ങൾ, വായനാ മാസ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ അവതരിപ്പിച്ച നമ്മളുടെ വിദ്യാലയത്തിൽ നമ്മുടെ സബ് ജില്ലാ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് ഈ സന്തോഷ വാർത്ത നമ്മളെ എല്ലാവരും വളരെ ആഹ്ലാദത്തിലാണ്. ഇതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ ഈ കൊച്ചുമിടുക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ ഈ അതിനുവേണ്ടി പ്രവർത്തിച്ച നമ്മുടെ ചുക്കാൻ പിടിച്ച നമ്മുടെ ഹെഡ് മാസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകർ, ഈ കുട്ടികൾ, കുട്ടികളുടെ രക്ഷിതാക്കൾ, ഇവരെല്ലാവരുടെയും കൂട്ടായ ശ്രമമാണ് നമുക്ക് ഈ കുട്ടികളെ ഇത്തരത്തിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടർച്ചയായി സ്കൂളിലെ വിദ്യാരംഗം പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരം ലഭിക്കുന്നുണ്ട്.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതുപുത്തൻ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.